കഴിഞ്ഞ റമദാനിൻ്റെ ആ മാസങ്ങളിൽ എൻ്റെ പൊന്നു പൊന്നു തമ്പുരാനെ, ഞാൻ അനുഭവിക്കാത്ത വിഷമങ്ങളില്ല കഴിഞ്ഞ റമദാനിൽ. എന്തെങ്കിലും വിഷമം അങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതൊരു വിഷ ഇപ്പോഴത്തെ ഒരു ആ ഒരു വിഷമം നിങ്ങൾ കണക്കിലെടുക്കണ്ട. അല്ലെങ്കിൽ സത്യം എന്നെങ്കിലും പുറത്ത് വരും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്. തകർന്നു പോയ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു എനിക്ക്.
makka മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അലിവിൻ്റെ കേദാരഭൂവി കണ്ടു, അലിവിൻ്റെ കേദാരഭൂവി കണ്ടു.
കുറേ ഈ പാട്ട് ഞാൻ പ്രോഗ്രാമുകൾക്ക് പാടിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞാൻ ഉംറയ്ക്ക് പോകാനായി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം തന്നെ ഉംറയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റേതായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സുകൾ, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കുടുംബക്കാർ, അവർക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം എന്ന് ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് വാക്ക് തരുന്നു. അതുപോലെ എൻ്റെ യാത്രയിലും അതുപോലെ ഉംറയിലും ബർക്കത്തും സലാമത്തും നൽകുവാൻ വേണ്ടി നിങ്ങളും അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. റബ്ബ് നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അകറ്റി സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസത്തിന് വീഡിയോകളൊന്നും ചിലപ്പോൾ ഒരു നാലഞ്ച് ദിവസം ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അവിടെ പോയിട്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ലൈവ് കാര്യങ്ങളിലൊക്കെ വരാം. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പെട്ടെന്ന് ചാനൽ നല്ല റീച്ചായിട്ടാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇതിനോടുള്ള ആ ഒരു താല്പര്യം കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് പ്രത്യേകിച്ച് നമുക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്നിരുന്നാലും അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ ഒക്കെ പിടിച്ച് നമ്മളിതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് ഉറക്കമുളച്ചിരുന്നിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് എല്ലാവരുടേതായ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതാണല്ലോ നമുക്ക് പ്രത്യേകിച്ചൊരു കലാകാരനായിരുന്നു ഞാൻ. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ആ രീതിയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കേണ്ട ഒരു സന്ദർഭം വന്നപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട് മനുഷ്യൻ നമ്മുടെ മനസ്സിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ് ആ ഒരു സന്തോഷം വീണ്ടും കിട്ടുന്നത്.
അപ്പോൾ തീർച്ചയായും കുറച്ച് ദിവസത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മക്കയിലും മദീനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പോകുന്ന കാര്യങ്ങളും വരുന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനും നിങ്ങൾക്കത് എത്തിച്ചു തരാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ എന്ന്. പിന്നെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം പുതിയതായിട്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സുണ്ടാവും, എൻ്റെ പഴയതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. ഇവരോട് എല്ലാവരോടും ചേർന്നിട്ട് എനിക്ക് എൻ്റേതായ കുറച്ച് എൻ്റെ മനസ്സിലുള്ള കുറച്ച് ചെറിയ ഒരു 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 സംഭവം പറയാനുണ്ട്. കഴിഞ്ഞ റമദാനിൻ്റെ ആ മാസങ്ങളിൽ എൻ്റെ പൊന്നു പൊന്നു തമ്പുരാനെ, ഞാൻ അനുഭവിക്കാത്ത വിഷമങ്ങളില്ല. കഴിഞ്ഞ റമദാനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നേരിട്ട ഒരു മാസമായിരുന്നു. അപ്പോൾ ആ റമദാൻ മാസത്തിൽ ഞാൻ അനുഭവിച്ച, ഞാനത് അതായത് ഞാൻ ചെയ്യാത്ത കാര്യത്തിന് കുറേ കാര്യങ്ങൾ എൻ്റെ തലയിൽ ഏൽപ്പി അടിച്ചേൽപ്പിച്ചിട്ട് ഞാൻ ചെയ്യാത്ത കാര്യത്തിന് കുറ്റകരമായ രീതിയിൽ അതിനെ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ എന്നെ വേറൊരു രൂപത്തിലാക്കിക്കൊണ്ട് എനിക്കെതിരെ ഒരുപാട് കുറ്റാരോപണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് പേര് അത് വിശ്വസിച്ച് വിശ്വസിക്കാൻ വേണ്ടി ഒരുപാട് പേര് കള്ളക്കഥകളുണ്ടാക്കി കള്ളപ്രചരണങ്ങളൊക്കെ നടത്തി എന്നെ എങ്ങനെയെങ്കിലും നാറ്റിക്കുക അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വിഷമിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരുപാട് ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പടച്ചവനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു, പടച്ചവനെ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണ്, കാരണം ഞാൻ എൻ്റെ നാട്ടിലോ എൻ്റെ വീട്ടിലോ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനോ അല്ലെങ്കിൽ ഒരു ചീത്ത പ്രവൃത്തിയിലേക്ക് പോകാനോ, ഞാൻ സ്വയം എൻ്റെ ഒരു കാര്യം പറയാം, ഒരു ചീത്ത കൂട്ടുകെട്ടിലേക്കോ ഒരു ചീത്ത പ്രവൃത്തിക്കോ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ അങ്ങനെ പോവുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ വളരെ സത്യസന്ധമായ രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഇതുവരെ അതുപോലെ ജീവിക്കുന്ന എൻ്റെ മനസ്സിന് മനസാക്ഷി കുത്തില്ലാത്ത, മനസ്സിന് മനുഷ്യന് മനസാക്ഷി കുത്ത്, അതായത് എന്താ പറയുക, മനുഷ്യന് കുറ്റബോധം ഉണ്ടായി കഴിഞ്ഞാലാണ് മനുഷ്യന് ആകെ പ്രശ്നങ്ങൾ വരിക. അങ്ങനത്തെ ഒരു കുറ്റബോധം എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാനായിട്ടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഞാനങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഒരു നേരം വരും എന്ന് വിചാരിച്ചുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യം എന്നെങ്കിലും പുറത്ത് വരും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്. തകർന്നു പോയ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു എനിക്ക്.
ഞാനും എൻ്റെ ഫാമിലിയും ഒറ്റപ്പെട്ട പോലെ ആയിട്ട് ഞാൻ പിടിച്ചു നിന്നു. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ സത്യസന്ധമായി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നതിൻ്റെ ഫലമായിക്കൊണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലല്ല, കുറേശ്ശെ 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 കാര്യങ്ങളായിട്ട് അത് ആൾക്കാർക്ക് മനസ്സിലാവുകയും ഈ എതിർത്ത് പറഞ്ഞിരുന്ന ഒരുപാട് ആൾക്കാർ അത് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചത് പറയുകയും അവർ വീണ്ടും ആ സന്തോഷത്തിൽ ഏർപ്പെടുകയും അവരെയൊക്കെ എല്ലാവരെയും എനിക്ക് തിരിച്ച് കിട്ടുകയും ആ സന്തോഷത്തിലാവുകയും ചെയ്തതാണ് ഇപ്പം അടുത്തത് കുറച്ച് കാലങ്ങളായിട്ട്. കാലങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങളായിട്ട്. അപ്പോൾ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷവും സമാധാനവുമായിട്ടിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഉംറയ്ക്ക് പോകാനായിട്ടൊരു ചാൻസ് കിട്ടിയത്. അപ്പോൾ ഞാനതിൽ വിശ്വസിക്കുന്നത് റബ്ബുലാലമീനായ തമ്പുരാനെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്ന സത്യസന്ധമായ കാര്യങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനീ പറയുന്ന വീഡിയോ എന്തിനാണെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് കുറ്റാരോപിതനായിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ഒരുപാട് ഭർത്താക്കന്മാരുടെ വിഷമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുണ്ടാവാം, സ്ത്രീകളുടെ പൊട്ട സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അതുപോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഭർത്താക്കന്മാരുണ്ടാവും, മക്കളുടെ വിഷമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് കൊണ്ട് വിഷമിക്കുന്ന മക്കൾ, സ്വന്തം ബന്ധക്കാരെ കൊണ്ട് സ്വന്തം സ്വന്തക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കുഞ്ഞു അഭിപ്രായം പറയുന്നത്, നിങ്ങൾ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ സത്യസന്ധമായ രീതിയിൽ ജീവിക്കുക. അപ്പോൾ അതിനെന്തായാലും പടച്ചോൻ ഒരു വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. കാരണം അത്രയും പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. എനിക്ക് സത്യസന്ധമായി എന്ന് പറഞ്ഞാൽ ഒരു ഒരു കുറ്റബോധമോ മാനസിക വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ ഇല്ല. അപ്പോൾ സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ നാളെ എന്തെങ്കിലും വിഷമം അങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതൊരു വിഷ ഇപ്പോഴത്തെ ഒരു ആ ഒരു വിഷമം നിങ്ങൾ കണക്കിലെടുക്കണ്ട. നാളെ നല്ലൊരു ദിവസം, നല്ലൊരു ഇതിൻ്റെ നല്ലൊരു വശം വരാനിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതെന്തായാലും വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആ പുണ്യ madeena മക്കയിലൊക്കെ ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും എന്നും കൂടി ഞാൻ ഉറപ്പ് പറയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന, ആരുടെ പ്രാർത്ഥനയാണ് പടച്ചോൻ സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എൻ്റെ യാത്രയിലേക്ക്, എൻ്റെ യാത്രയിൽ ഒരു വിഷമങ്ങളില്ലാതെ പോകാനൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക. പോയി വന്നിട്ട് കാണാം. ഞാനീ പറഞ്ഞ മാതിരി കുറച്ച് ദിവസം ഗ്യാപ്പ് ഉണ്ടാവും ഒരു പക്ഷേ, എന്നാലും ഇൻഷാ അള്ളാ വന്നിട്ട് നമുക്ക് പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. ഓക്കെ, അസ്സലാമു അലൈക്കും.